Hello viewers, welcome back my channel. ഇന്ന് ഞാൻ ഒരു കിടിലൻ റെയിൻബോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ടൊരു ബൗളിലോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. അത്യാവശ്യം വലിപ്പമുള്ള മുട്ടയാണെങ്കിൽ 3 മുട്ട മതിയാവും കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ സൈസ് മുട്ടയായതുകൊണ്ട് ഞാനൊരു 4 മുട്ടയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലോട്ടൊരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർക്കുക. മുട്ടയുടെ ഒക്കെ ഒരു സ്മെല്ല് പോകാനായിട്ടാണ് വാനില എസൻസ് ചേർക്കുന്നത്. പിന്നീട് ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇലക്ട്രിക് ബീറ്റർ ഇല്ല എങ്കിൽ മിക്സിയുടെ ജാറിൽ വേണമെങ്കിലും മുട്ട ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണേ. അതിനുശേഷം 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുക. സൺഫ്ലവർ ഓയിൽ ഇല്ല എങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തത് വേണമെങ്കിലും അതിലോട്ട് ചേർക്കാവുന്നതാണേ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. പിന്നീട് ഒരു 2 കപ്പോളം പൊടിച്ച പഞ്ചസാര അതിൽ ചേർക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം പഞ്ചസാര ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് വേണമെങ്കിലും പഞ്ചസാര അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഏകദേശം 2 കപ്പോളം പൊടിച്ച പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. പിന്നീട് ആ ബീറ്റ് ചെയ്തതിൻ്റെ ബൗളിൻ്റെ മുകളിലോട്ട് ഞാനൊരു അരിപ്പ വെച്ചിട്ടുണ്ട്. അരിപ്പയുടെ മുകളിലോട്ട് ഒരു 2.5 കപ്പോളം മൈദ ചേർക്കുക. 2.5 കപ്പോളം മൈദ ചേർത്തു. പിന്നീട് 1 സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്, മധുരത്തിൻ്റെ ലെവലൊന്ന് സെറ്റാകാനായിട്ടാണേ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കുക.
നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. പതുക്കെ പതുക്കെ വേണം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം ഫോൾഡ് ചെയ്യാനായിട്ട്. ഫോൾഡ് ചെയ്യുമ്പോൾ ചെറിയൊരു കട്ടി തോന്നുകയാണെങ്കിൽ ഇളം ചൂടുള്ള പാലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള ചൂടുവെള്ളമോ തയ്യാറാക്കുക. അധികം ചൂട് പാടില്ല, ഇളം ചൂടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ലൂസാക്കിയെടുക്കാം. പിന്നീട് ഞാൻ ഈ കപ്പിലാണ് അളന്നെടുത്തിരിക്കുന്നത് കേക്കിൻ്റെ ബാറ്റർ. പിന്നീട് സൂപ്പർ റെഡ് കളറ് കേക്കിൻ്റെ ബാറ്ററിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ വെള്ള കപ്പിലും കൂടെ ആകുമ്പോൾ എന്താ കളറല്ലേ. പിന്നീട് ഞാൻ 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ചേർക്കുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ, എയർ ബബിൾസ് എല്ലാം ഒന്ന് പോകാനായിട്ട്. ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കേണ്ടത്. കുക്കർ 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെക്കണേ. ഈ കേക്ക് സെറ്റാക്കി എടുക്കുന്നത് കുക്കറിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം കേക്ക് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ കേക്ക് സെറ്റാകാനായിട്ട്. അങ്ങനെ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. നമുക്ക് കേക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ബട്ടർ പേപ്പറെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഒന്ന് തണുക്കട്ടെ അല്ലേ. സെക്കൻഡ് കളറ് ഞാൻ ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഏത് കപ്പിലാണോ കേക്കിൻ്റെ ബാറ്റർ എടുത്തത് അതേ കപ്പിൽ തന്നെയായിരിക്കണം നെക്സ്റ്റ് കളറും എടുക്കാനായിട്ട്. സെയിം ഫസ്റ്റ് ചെയ്ത അതേ മെത്തേഡ് തന്നെ സെക്കൻഡും അതേപോലെ ചെയ്യുക. അങ്ങനെ 7 നിറങ്ങളും ഞാൻ ഇതേപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കളറും കൂടെ കാണിക്കുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ വലിയൊരു ലോങ് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ 2-3 കളറ് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. എല്ലാ കളറും റെഡി ആയിട്ടുണ്ട്. 7 നിറങ്ങളും തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ വിപ്പിൻ പൗഡറാണ് എടുത്തിരിക്കുന്നത്. വിപ്പിൻ ക്രീം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതിലോട്ട് നല്ല തണുത്ത പാല് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ചില വിപ്പിംഗ് പൗഡറിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും നോക്കിയിട്ട് പഞ്ചസാര ചേർക്കുക കേട്ടോ. കേക്കിൻ്റെ ബോർഡ് എടുത്തു. അതിലോട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം ഒരല്പം തേച്ചതിന് ശേഷം റെഡ് കളർ വെച്ചു.
ഓറഞ്ച് കളർ വെച്ചു. ഇതിൽ ഷുഗർ സിറപ്പല്ല ഒഴിച്ചിരിക്കുന്നത്, മിൽക്കും കണ്ടൻസ് മിൽക്കും വിപ്പിംഗ് ക്രീമും കൂടെ അല്പം കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുത്തതാണ്. പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതാണ്. വളരെ ടേസ്റ്റാണ് ഈ മിക്സിന് കേട്ടോ. എന്തുകൊണ്ടും ഷുഗർ സിറപ്പിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടേസ്റ്റാണ് ഈ മിക്സിന്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ മിക്സ് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ 7 വർണ്ണങ്ങളിൽ തീർത്ത റെയിൻബോ കേക്ക് തയ്യാറായിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, വളരെ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. കൂടാതെ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പം നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തേ ഉള്ളൂ, വലുതായിട്ടൊന്നും ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ലോക്ക്ഡൗൺ ഒക്കെ ആയത് കാരണം സാധനങ്ങളൊക്കെ പരിമിതമായിരുന്നു. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തയ്യാറാക്കിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെയിൻബോ കേക്കാണ്. ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്താ കളറല്ലേ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. വളരെ സോഫ്റ്റ് ആയിരുന്നു കേട്ടോ കട്ട് ചെയ്തപ്പം. ആ പാലും കണ്ടൻസ് മിൽക്കും ഒക്കെ ചേർത്തപ്പം ആ കേക്ക് കുറച്ചും കൂടെ സോഫ്റ്റായി, വളരെ സോഫ്റ്റായിരുന്നു. കഴിക്കുമ്പം തന്നെ വായിൽ അലിഞ്ഞു പോകുന്ന കൂട്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. കിടിലൻ ഒരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ, thank you.